എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കാരറ്റ് വെച്ചിട്ട് ഒരു മോരൊഴിച്ച കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. വേറെ പച്ചക്കറി ഒന്നുമില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഒരു ക്യാരറ്റ് ഉണ്ട് ഇവിടെ. അത് വെച്ചിട്ട് നല്ലൊരു മോരൊഴിച്ച കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. ഈ ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ക്യാരറ്റൊക്കെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി മോരൊഴിച്ച കൂട്ടാനിലേക്ക് ആവശ്യമുള്ള ഉള്ളി ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തു. കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി അധികം പുളിയില്ലാത്ത തൈരെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്തി നന്നായിട്ട് അങ്ങനെ ഉടച്ചു കൊടുക്കുക. ഇനി മോരൊഴിച്ച കൂട്ടാൻ ഉണ്ടാക്കി നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ, കറിവേപ്പില, ചുവന്ന മുളക്. കടുകൊക്കെ പൊട്ടുന്നുണ്ട്. അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക, വളരെ കുറച്ച്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനിയാണ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. ക്യാരറ്റ് എല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുക. ക്യാരറ്റിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുക. ക്യാരറ്റൊക്കെ ഒന്ന് വഴണ്ട് വന്നു. അതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, കായത്തിൻ്റെ സ്മെല്ല്. ക്യാരറ്റൊക്കെ ഒരുവിധം നന്നായിട്ട് ഫ്രൈ ആയി. ഇനി ഇതിലേക്ക് അടിച്ചു വെച്ച തൈര് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ പണി. വളരെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക. അല്ലാതെ കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ക്യാരറ്റ് വെച്ചിട്ടുള്ള മോരൊഴിച്ച കൂട്ടാൻ റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യുക. ഇത് നല്ല ഹെൽത്തിയും കൂടിയാണ്. നല്ല ടേസ്റ്റിയായ ക്യാരറ്റ് മോരൊഴിച്ച കൂട്ടാൻ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.